ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
യുവാവിനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് 16 വർഷം കഠിന തടവും കാൽ ലക്ഷം രൂപ പിഴയും ശിക്ഷ. കുന്നംകുളം വേലൂർ അയ്യപ്പൻകാവ് കീഴ്ത്തണ്ടിലം പടിഞ്ഞാറൂട്ട് വീട്ടിൽ 37 വയസ്സുള്ള രാജേഷിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് പ്രതിയായ വേലൂർ തലക്കോട്ടുകര ഞാലിക്കര പടിഞ്ഞാറൂട്ട് 48 വയസ്സുള്ള മോഹൻദാസിനെ ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി ശിക്ഷിച്ചത്. പരിക്കേറ്റ രാജേഷിന്റെ വലിയച്ഛന്റെ മകനാണ് പ്രതിയായ മോഹൻദാസ്. കുടുംബ പ്രശ്നമാണ് അക്രമത്തിൽ കലാശിച്ചത്. 2018 ഏപ്രിൽ 6-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. കേച്ചേരി വടക്കാഞ്ചേരി റോഡിലുള്ള ഷൈൻ കോംപ്ലക്സിലെ ഓട്ടോ ഇലക്ട്രിക്കൽസ് കടയിലേക്ക് ഇലക്ട്രിക് വയർ വാങ്ങാനായി വന്ന രാജേഷിനെ സ്കൂട്ടറിൽ പിന്തുടർന്നു വന്ന പ്രതി കടയുടെ മുൻവശം വെച്ച് ചുറ്റിക കൊണ്ട് തലയിൽ ആഞ്ഞടിക്കുകയായിരുന്നു. അടികൊണ്ട് താഴെ വീണ രാജേഷിന്റെ രണ്ട് കാൽമുട്ടിലും ചുറ്റിക കൊണ്ട് പ്രതി ആഞ്ഞടിച്ചു. നാട്ടുകാർ ഓടിക്കൂടിയതോടെ പ്രതി മോഹൻദാസ് ചുറ്റികയുമായി സ്കൂട്ടറിൽ കയറി രക്ഷപ്പെട്ടു. പരിക്കേറ്റ് ചോരയിൽ കുളിച്ചു കിടന്ന രാജേഷിനെ ഉടനെ ആക്ട്സ് ആംബുലൻസിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചതിനാലാണ് ജീവൻ രക്ഷിക്കാനായത്. മാസങ്ങളോളം ഒരേ കിടപ്പിൽ ചികിത്സയിലായിരുന്നു പരിക്കേറ്റ രാജേഷ്. സംഭവം കണ്ടു നിന്നിരുന്ന തൊട്ടടുത്ത കടയിലുള്ളവരും മുഴുവൻ പേരും വിസ്താര സമയത്ത് പ്രോസിക്യൂഷനെ സഹായിക്കാതെ പ്രതിക്ക് അനുകൂലമായി കൂറുമാറി. എന്നാൽ പരിക്കുപറ്റിയ രാജേഷിന്റെ മൊഴിയും പരിക്കും ഡോക്ടറുടെ മൊഴിയും കേസ് അന്വേഷണ മികവിന്റെയും അടിസ്ഥാനത്തിൽ പ്രതിയെ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി ശിക്ഷിക്കുന്ന സവിശേഷതയും ഈ കേസിനുണ്ട്. പിഴ സംഖ്യ പരിക്കുപറ്റിയ രാജേഷിനു നൽകാൻ വിധിയിൽ പ്രത്യേക പരാമർശവുമുണ്ട്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 18 രേഖകൾ ഹാജരാക്കി. 16 സാക്ഷികളെ വിസ്തരിക്കുകയും തൊണ്ടി മുതൽ ഹാജരാക്കുകയും ശാസ്ത്രീയ തെളിവുകൾ നിരത്തുകയും ചെയ്തു. കുന്നംകുളം പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന ടി.കെ. ഗിരിജാവല്ലഭനാണ് പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് കുന്നംകുളം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർമാരായിരുന്ന സി.ആർ. സന്തോഷ്, ജി ഗോപകുമാർ എന്നിവർ അന്വേഷണം നടത്തുകയും തുടർന്ന് കുന്നംകുളം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന കെ.ജി. സുരേഷ് പ്രതിക്കെതിരെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. പ്രോസിക്യൂഷനു വേണ്ടി Additional Public Prosecutor Advocate K R. Rajith Kumar ഹാജരായി. കോർട്ട് ലൈസൺ ഓഫീസറായ assistant sub inspector P J. സാജനും പ്രോസിക്യൂഷനെ സഹായിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ.
അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.